ഓ, അങ്ങനെ ഡ്രസ്സ് മാറി ചായ കുടിച്ച് വന്നു. ഇനി വേണം സെർച്ചിങ് തുടങ്ങാൻ. എന്താണേലും ഞാൻ ഇന്ന് കണ്ടുപിടിച്ചിരിക്കും. എൻ്റെ പൊന്നോ, ഈ റൂമൊക്കെ മൊത്തം നോക്കി വരുമ്പോൾ ഞാനൊരു വഴിയാവുമല്ലോ. എന്തായാലും കണ്ടുപിടിച്ചു. അയ്യടാ, അവളുടെ ഒരു തമാശ. ഇനി ടോബിച്ചേട്ടൻ വലിയ ലവ് ലെറ്ററും കൊടുത്താണോ? എന്തായാലും കിട്ടിയായിരുന്നു, വായിക്കാലോ. എൻ്റെ പൊന്നോ, ടേബിൾ മൊത്തം നോക്കി, ഇതിലങ്ങും ഒരു കുന്തമില്ല. പഴയ കുറേ സോക്സ് കിട്ടി. അവിടെയും ഇല്ല, ഇവിടെയും ഇല്ല, കട്ടിലിൻ്റെ അടിയിലും ഇല്ല. നാല് അവളിത് എവിടെ കൊണ്ട് വെച്ച്? ശ്ശേ, ഇവിടെ ഇല്ലല്ലോ, ഇവിടെ ഇല്ല. എൻ്റെ പൊന്നേ, തളർന്ന് തളർന്ന്, ഇനി എന്നെ കൊണ്ടൊന്നിനും ഒക്കത്തില്ല. ആ, കിട്ടിയില്ലെങ്കിൽ വേണ്ട, എന്നാലും എന്ത് കഷ്ടമാണേ. ഫാനൊന്നില്ല, എത്ര നേരമായി എടുക്കണം. ആ, എന്തൊരു കാറ്റ്, നല്ല ആശ്വാസം. ഇതെന്താ നീ പറക്കുന്നേ? ഷടാ, ഏ, ഇതെന്താ? അയ്യേ, താഴെ വീണ് താഴെ വീണ്, നോക്കിക്കളയാ. അയ്യേ, അപ്പൊ അതാണ് വെറുതെ അല്ല അവള് ഓടി ഇങ്ങനെ പോകുന്നത്. ഇത് ഒളിപ്പിക്കാനായിരുന്നല്ലേ? ഓ, ഇത്രയും തപ്പിട്ട് കിട്ടിയില്ല. അതാണ് ഞാൻ എന്തേലും എൻ്റെ മുമ്പിൽ തന്നെ വന്ന് പെടും. ഷോ, ഇതുകൊണ്ട് വേണം ഇനി ഒരാഴ്ച ഓടിക്കാൻ. ആൾക്കാരെ എവിടെ ഇരുന്ന് വിശ്രമിക്കാം. പാറു പാറു, ട്യൂഷൻ കഴിഞ്ഞ് വന്നല്ലോ. ഇവിടെ ഇവിടെ ഇവിടെ, കമോൺ. കോഴിപ്പെണ്ണെ കോഴിപ്പെണ്ണെ, മുട്ടയുണ്ട്, എത്ര മുട്ടയുണ്ട്? എന്താണ് നല്ല സന്തോഷത്തിലാണല്ലോ എന്ന്. ചുമ്മാ ചുമ്മാ. ഇതേത് ഈ പാട്ട്? മുട്ടപ്പാട്ട് മുട്ടപ്പാട്ട് മുട്ടപ്പാട്ടോ? ഉം, ചേച്ചി എന്താ എന്നെ കാണാണ്ട് പോണെന്നൊക്കെ എനിക്ക് മനസ്സിലായി. എന്ത് മനസ്സിലായെന്നാ നീ പറയുന്നേ? ചേച്ചി, കാറ്റടിച്ചപ്പോ പേപ്പറിങ്ങ പറന്നു പോന്ന്. പാറു, പേപ്പറോ? ആ, മുട്ട പെണ്ണിന്റെ പേപ്പർ. ഫിസിക്സിന് മുട്ട വാങ്ങിക്കൊണ്ട് വന്നേക്കാ. എടി, നിന്നോട് ആരാ അതൊക്കെ എടുത്ത് നോക്കാൻ പറഞ്ഞു? നോക്കിയതല്ലേ ദൈവം തന്നതാ. എടി, എനിക്കത് പാടായിരുന്നടി. അതാ നീ ആരോടും പറയല്ലേ. ഐ ശരി, ട്യൂഷനുണ്ട്, രാവിലെ വൈകുന്നേരം ഒക്കെ ട്യൂഷനുണ്ട്, ക്ലാസ്സിലും പോകുന്നുണ്ട്. മുട്ട മുട്ട ഇതിനും ഭേദം ഞാനാണല്ലോ. ഈ പയ്യെ പറയടി, പയ്യെ പറ, അമ്മ കേട്ട് ഇപ്പൊക്കെ വരും. ലൈനടിച്ച് നടക്കണല്ലേ? അല്ലടി, എനിക്കത് മനസ്സിലാവണ കൂടിയില്ല. ഞാൻ ഇന്ന് പോയി എല്ലാം പഠിച്ചിട്ടാ വന്നത്. ഇനി ഇങ്ങനെ ഒന്നും ഉണ്ടാവില്ല. ഉം, ശരി, ഞാനിപ്പോ ഇതാരോടും പറയുന്നില്ല. പക്ഷേ അറിയാലോ, എന്നെ അങ്ങ് വേർപ്പിക്കരുത് കേട്ടോ. എന്റെ പൊന്നു പാറോ, നീ പറയണ എന്തും ഞാൻ കേട്ടോളാം. ഇതെങ്ങനെ അമ്മ അറിഞ്ഞ എന്നെ എടുത്ത് കാലിയാക്കും. ആ പറയാ. ആ, അല്ലേലും കഷ്ടകാലം ഇങ്ങനെയല്ലേ വരുള്ളൂ. ഇത് അമ്മയുടെ കയ്യിൽ കിട്ടിയാൽ ഇത്രയും കുഴപ്പമുണ്ടാവില്ല. ഇനി അല്ല, ഞാൻ ഇവിടെ വെറുതെ ഇരുന്ന ഒരു കാറ്റടിച്ച് സാധനം എനിക്ക് കിട്ടി. അന്നേരം അങ്ങ് കത്തിച്ചാൽ മതിയായിരുന്നു. ഇനിയിപ്പോ മക്കളെ വാ, ദേ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്, കഴിക്കാം.